ആ അപ്പം നമ്മൾ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പഴയ നിയമത്തെ പൂർണ്ണമായിട്ടും തള്ളിക്കൊണ്ടല്ല ഞങ്ങൾ ഇതൊക്കെ പറയുന്നത്. പഴയ നിയമത്തെ എല്ലാം അതേപടി സ്വീകരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. പഴയ നിയമത്തിലെ പ്രവചനങ്ങളുടെ പൂർത്തീകരണമായിട്ട് ക്രിസ്തു വന്നു. ക്രിസ്തുവിൽ ആ പഴയ നിയമ പ്രവചനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടു. പഴയ നിയമത്തിൽ പല പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. ഈവൻ ബിലെയാം വരെ ക്രിസ്തുവിന്റെ ആഗമനത്തെക്കുറിച്ച് വളരെ മനോഹരമായ കാവ്യാത്മകമായ പ്രവചനം നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ ക്രിസ്തുവിൽ നിറവേറുന്നുണ്ട്. ആ അപ്പൊ അങ്ങനെ നമ്മൾ കാണുമ്പോ ഈ പഴയ നിയമത്തിന്റെ ഒരു പ്രശ്നം അത് മുഴുവൻ ദാസന്മാരുടേതായിരുന്നു. ദാസന്മാരുടെ ദാസ്യത്വത്തിന്റെ ആത്മാവാണ്. ദാസ്യത്വത്തിന്റെ ആത്മാവിൽ ദാസന്മാർ പ്രവചിച്ചു. പുതിയ നിയമത്തിൽ വരുമ്പോൾ പുത്രത്വത്തിന്റെ ആത്മാവാണ്. വലിയ വ്യത്യാസമാണ്. അപ്പൊ ആ ദാസ്യത്വത്തിന്റെ ആത്മാവിൽ ഒരുപാട് പ്രവചനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ആ പ്രവചനങ്ങളിൽ പല ഫുൾഫിൽമെന്റും ഇവിടെ ന്യൂ ടെസ്റ്റമെന്റിൽ അക്നോളജ് ചെയ്യുന്നുണ്ട്. പക്ഷെ ക്രിസ്തു ആര് എന്നുള്ളതാണ് വ്യത്യാസം. അപ്പൊ യഹോവ അവിടെ പഴയ നിയമത്തിന്റെ കർത്താവായിരുന്നു. ആ ന്യായപ്രമാണത്തിന്റെ ആരംഭം മുതൽ അതിന്റെ അവസാനം വരെ അവൻ ആദ്യനും അന്ത് അന്ത്യനുമാണ് അന്ത്യനുമാണ്. ന്യായപ്രമാണം അവസാനിച്ചു, അവൻ അന്ത്യനായി തീർന്നു. അവിടം കൊണ്ട് യഹോവയും അവസാനിച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ ഈ നമ്മൾ എഗ്രി ചെയ്തിരുന്ന ടൈം ഒക്കെ കഴിഞ്ഞു പോയതുകൊണ്ട് ഞാൻ നീട്ടും ആ നീട്ടുന്നില്ല.
കഴിഞ്ഞെന്ന് തോന്നുന്നു, ഞാൻ സമയം നോക്കിയില്ല. പ- ആ മണി.
നമ്മൾ അടുത്ത ദിവസങ്ങളിൽ വീണ്ടും ഈ ചർച്ച തുടരുമ്പോൾ നമുക്ക് ബാക്കി എന്നെ ഫൈവ് പോയിന്റ് കൊണ്ടുവരുന്ന പോയിന്റുകൾ അഡ്രസ് അഡ്രസ് ചെയ്യാം.
മതി മതി മതി
അത് പോരെ എന്നാ ടോമേ? അത് കറക്റ്റ് അല്ലേ? കുഴപ്പമില്ലല്ലോ.
മതിയെന്നേ.
അല്ല, നമുക്കേ ആ, അതിനു മുമ്പ് ഒരു അഞ്ച് ക്വസ്റ്റ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചിട്ട് അതൊന്ന് വൈൻഡപ്പ് ചെയ്യാം.
ആ
ഒരു അഞ്ച് ക്വസ്റ്റ്യൻ രണ്ടുപേർക്കും.
ആ, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ഇവിടെ പകലാണ്.
അഞ്ച് ക്വസ്റ്റ്യന് ഞാൻ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ ചോദിക്കാം.
ആ എന്നാ
ഞാൻ ആ, ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ ചോദിക്കാം അത്.
ആ എന്നാ ആ എന്നാ ആ ആ, എന്നാ ഒരു മൂന്ന് ക്വസ്റ്റ്യൻ. പാസ് കംപ്ലീറ്റ് ചെയ്തോ?
അല്ല, ഇത് ഇത്രേ ഉള്ളൂ. കാരണം അത് ഇനി ടൈമില്ലെന്ന് പറയുമ്പോൾ നമ്മൾ ഒരാളുടെ സമയം എടുക്കുന്നത് ശരിയല്ലല്ലോ.
പാസ് കംപ്ലീറ്റ് ചെയ്തോ?
ചോദ്യം ഉണ്ടോ ചോദിച്ചോ, ഉണ്ടോ ചോദിച്ചിട്ട് നമുക്ക്.
ഓക്കെ ഓക്കെ. എന്നാ നമുക്കൊരു മൂന്ന് ക്വസ്റ്റ്യൻ ആയിട്ട് വെക്കാം. ഒ- ഒരു ക്വസ്റ്റ്യൻ ആ ചോദിച്ചു, പാസ്റ്ററിന് ആൻസർ പറയുന്നു.
ഓക്കെ ഓക്കെ.
അതിനുശേഷം
ഞാൻ ചോദിച്ച അതിൽ തന്നെ ഏ, പിന്നെ ഏ, പിന്നെ ഓക്കെ, റോമർ പത്തിന്റെ ഒമ്പത്, പത്തിന്റെ പതിമൂന്ന്, കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. അത് യോവേലിൽ നേരത്തെ കോട്ടാണ്. യോവേൽ രണ്ടിന്റെ മുപ്പത്തിരണ്ട്, യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും എന്നുള്ളതാണല്ലോ. അല്ലാതെ വേറൊരു സൈറ്റേഷൻ, വേറൊരു കോട്ടിംഗ് ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ? എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത് ഒന്ന് പറയാം. കാരണം യഹോവയുടെ യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷിക്കപ്പെടും എന്നാണ്.
കർത്താ
അപ്പൊ കർത്താവ് യേശുവിനെ കർത്താവെന്ന് വിശ്വസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തുകൊണ്ട് പഴയ നിയമത്തിൽ നിന്ന് അങ്ങനെ യോവേൽ രണ്ടിന്റെ മുപ്പത്തിരണ്ടിൽ നിന്ന് ഉദ്ധരിച്ചിരിക്കുന്നു പറയാം.
ആ അതെ, കർത്താവിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും എന്ന് ആം, എവിടെയാ ഉള്ളതെന്ന് പറഞ്ഞാൽ റോമറിലോ?
റോമർ പത്തിന്റെ ഒമ്പതിലും പതിമൂന്നിലും.
ആ ആ ഓക്കെ ഓക്കെ.
ആ അതെ.
ആ റോമർ റോമർ പത്തിന്റെ ഒമ്പത്.
ആ പത്തിന്റെ പതിമൂന്നൊന്ന് ഫോക്കസ് ചെയ്യണം.
ഓക്കെ ഓക്കെ, അല്ല അത് കുഴപ്പമില്ല, അതെനിക്കറിയാവുന്ന. ഓക്കെ, റോമർ പത്തിന്റെ പതിമൂന്നിൽ കർത്താവിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും എന്ന് പറയുമ്പോൾ തന്നെ പൗലുസ്ലീയാണ് ആ ലേഖനം എഴുതിയത്. പൗലുസ്ലീഹ തന്നെ പറയുന്നുണ്ട് ആരാണ് കർത്താവ്? യേശുവിനെ കർത്താവ് എന്ന് ഏറ്റു പറഞ്ഞാൽ രക്ഷിക്കപ്പെടുമെന്നും റോമാലേഖനത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പൊ യേശുവിനെ കർത്താവ് എന്ന് ഏറ്റു പറയുന്നവൻ രക്ഷിക്കപ്പെടും എന്ന് ആ- അതേ അധ്യായത്തിൽ, റോമാലേഖനം പത്താം അധ്യായത്തിലല്ലേ പറയുന്നേ? റോമർ പത്ത് നിങ്ങൾ നോക്കുന്നു.
പത്തിന്റെ ഒമ്പത്, പത്ത് പത്തിന്റെ ഒമ്പതില് ഈ പറഞ്ഞത് പത്തിന്റെ ഒമ്പതില്.
ആ
ഞാൻ പറഞ്ഞ പത്തിന്റെ പതിമൂന്നില് പഴയ നിയമത്തിൽ നിന്നൊരു ഉദ്ധരണി എടുക്കുന്നുണ്ട്, യോവേൽ രണ്ടിന്റെ മുപ്പത്തിരണ്ട്. അത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ രക്ഷിക്കപ്പെടുമെന്നാണ്.
ആ
അതെന്ത് എങ്ങനെയാണ് റിക്കൺസൈൽ?
ആ അതെ, അതുകൊണ്ടാണ് പറഞ്ഞത് ഈ റോമാലേഖനത്തിൽ പത്തിന്റെ ഒമ്പതിൽ യേശു കർത്താവാണെന്ന് അവിടെ പറഞ്ഞാൽ രക്ഷിക്കപ്പെടുമെന്ന് പറഞ്ഞിട്ടാണ് ആ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ രക്ഷിക്കപ്പെടുമെന്ന് പറയുന്നത്. ശരിയാണോ?
തീർച്ചയായിട്ടും.
ആ അപ്പൊ ഈ പഴയ നിയമത്തിൽ ആ കർത്തൃത്വം യഹോവയ്ക്കായിരുന്നു, പുതിയ നിയമത്തിൽ കർത്തൃത്വം യേശുവിനാണ്. അപ്പം കർത്താവിനെ മാറി എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രക്സ്. ആ പഴയ നിയമത്തിലെ കർത്തൃത്വം അല്ലെങ്കിൽ ഒരു മന്ത്രിസഭയുടെ മുഖ്യമന്ത്രി മാറുന്നത് പോലെ തന്നെ ഇപ്പോ ഉമ്മൻചാണ്ടി മാറി പിണറായി വിജയൻ കേറി എന്ന് പറയുന്ന പോലെ ഒരു മുഖ്യമന്ത്രി ആ അല്ലെങ്കിൽ ഒരു ദുർഭരണം അവസാനിച്ചു എന്നൊക്കെ ഇപ്പുറത്തെ ആളുകൾ പറയും. അപ്പൊ അതുപോലെ ആയിരത്തി അഞ്ഞൂറ് വർഷം ഇസ്രായേലിന്റെ കർത്തൃത്വം ആ കർത്താവ് എന്ന ആ ഓഫീസിൽ ഇരുന്ന യഹോവ എന്ന എന്റിറ്റിയെ മാറ്റിയിട്ട് ആ സ്ഥാനത്തേക്ക് യേശുവിനെ ആക്കുകയാണ്. അതുകൊണ്ടാണ് യേശുവിനെ കർത്താവ് എന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. എന്നിട്ട് പറയാണ് അവന് വിശ്വസിക്കാൻ ലജ്ജിക്കയില്ല, കർത്താവിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവരും രക്ഷിക്കപ്പെടും. അതൊരു പ്രോഫസിയാണ്, പ്രൊഫറ്റിക്കൽ അട്ടറൻസ് ആണ് പഴയ നിയമത്തിലെ. അപ്പൊ അന്നത്തെ പ്രവാചകന്റെ വിശ്വാസവും ബോധ്യവും അവന് കിട്ടിയ ദൂതും കർത്താവിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നവൻ രക്ഷിക്കപ്പെടും എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് രക്ഷയ്ക്കായി വിളിച്ചപേക്ഷിക്കേണ്ട നാമം നമ്മുടെ കർത്താവിന്റെ നാമമാണ്. പക്ഷെ ഇന്ന് ആ കർത്താവ് എന്ന ഓഫീസിൽ ഇരിക്കുന്നത് യേശുവാണ്. അപ്പൊ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ രക്ഷിക്കപ്പെടുമെന്ന് പതിമൂന്നാം വാക്യത്തിൽ പറയുമ്പം ഒമ്പതാം വാക്യത്തിൽ നാല് വാക്യത്തിന് മുമ്പ് ആ കർത്താവ് യേശുവാണെന്ന് പറ എടുത്തു പറഞ്ഞിട്ടാണ് പൗലോസ് താഴെ അത് വിളിച്ചപേക്ഷിക്കുന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നത്. ഇത് യഹൂദനോടാണ് ഇത് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് കർത്താവിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നവൻ രക്ഷിക്കപ്പെടുമെന്നുണ്ടല്ലോ. ഇപ്പോൾ ആ കർത്താവ് യേശുവാണ്. അതുകൊണ്ട് യേശുവിന്റെ നാമത്തെയാണ് വിളിക്കേണ്ടത്. യഹോവയുടെ നാമത്തെ ഉച്ചരിക്കാൻ പോലും പറ്റത്തില്ലെന്ന് ഓർക്കണം. അപ്പൊ യഹോവയുടെ നാമത്തെ ഉച്ചരിക്കാൻ അനുവാദമില്ലായിരുന്നു, ആരും ഉച്ചരിച്ചുമില്ല. പിന്നെ അതെങ്ങനെ വിളിച്ചപേക്ഷിക്കുന്നേ? അപ്പൊ അതൊരു പ്രൊഫറ്റിക്കൽ അട്ടറൻസ് ആണ്. ആ പ്രോഫസി ഇപ്പോഴാണ് ശരിയാകുന്നത്. ഇപ്പൊ എല്ലാവർക്കും വിളിച്ചപേക്ഷിക്കാൻ പറ്റുന്ന, എല്ലാവർക്കും വിളിക്കാൻ പറ്റുന്ന, ഉച്ചരിക്കാൻ പറ്റുന്ന ഒരു നാമമായിട്ട് a name is given, that is Jesus, which is above every name. അതാണ് എന്റെ അണ്ടർസ്റ്റാൻഡിങ്.